നമുക്കൊന്ന് സ്പെഷ്യൽ chammanthi ഉണ്ടാക്കാം. അതിനായിട്ടൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വറ്റൽമുളകൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയ്ക്ക് പകരം വേണമെങ്കിൽ ചെറിയ ഉള്ളി ഉപയോഗിക്കാം. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. കറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ചമ്മന്തിയുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പേരക്ക ചെറിയ പീസസ് ആക്കിയത്, പുളി, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലി ചേർക്കാം, അതുപോലെ ജീരകം വേണമെങ്കിൽ ഇതൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ പക്ഷെ ഇതൊന്നും ആഡ് ചെയ്യുന്നില്ല. തീ ഓഫ് ചെയ്യാം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് പൾസ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് അമ്മീന്ന് വെച്ച് ചതയ്ക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഞാൻ ഫുൾ അരച്ചെടുത്തിട്ടുണ്ട്. പൾസ് മോഡിലിട്ടാണ് ഞാൻ അരച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ വന്നാൽ മതി. നമ്മുടെ സ്പെഷ്യൽ perakka chammanthi എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്.